No matter, uh, when he was inside house outside house i'm not very എല്ലാവർക്കും കാണാനിഷ്ടം ബിഗ് സ്ക്രീനിലാണ് അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഗാനാണ് ഇഷ്ടം എന്ന് പറയുന്നത് ശനി ആറ് ദിവസങ്ങളിൽ വരുന്ന ലാലേട്ടന ബിഗ് ബോസിലാണ് അപ്പൊ സീസൺ സെവൻ വരാൻ പോവാണ് ബിഗ് ബോസ് കാണുന്ന ഒരാളാണെന്ന് ഞാൻ വിചാരിക്കുന്നു അപ്പൊ സീസൺ സെവനിലേക്ക് നമുക്ക് തോന്നില്ല ഈ ഇന്ന രീതിയിലുള്ള കണ്ടസ്റ്റന്റ് വന്നാൽ നന്നായിരിക്കും കുറച്ച് ഒരു എന്റർടൈൻമെന്റ് ആവു അങ്ങനെ തോന്നുന്നു എൻ്റെ ഹസ്ബൻഡ് ബിഗ് ബോസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു തേർട്ടീൻ സീസൺസ് ഓഫ് ബിഗ് ബോസ് ചെയ്തിട്ടുള്ള ആളാണ് അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് എപ്പോഴും പറയും ഭയങ്കര പേഴ്സണലായിട്ട് ഷോനെ എടുക്കരുത് ജസ്റ്റ് ജസ്റ്റ് ഷോ അതൊരു എൻ്റർടൈൻമെൻറ്റ് ഷോ ആണ് അങ്ങനെ പക്ഷെ ഞാൻ ഭയങ്കര പേഴ്സണലായിട്ട് എടുക്കും എനിക്ക് എന്താ നിങ്ങൾ പ്രശ്നം കൊടുക്കാൻ ഞാൻ ചോദിക്കാറുണ്ടായിരുന്നു വർക്ക് ചെയ്ത സമയത്ത് അപ്പോൾ ഇനി വരുന്ന സീസൺ എസ്പെഷ്യലി ഹോട്ട്സ്റ്റാറ് ജിയോ ആയിട്ട് ലിങ്കൊക്കെ ചെയ്ത ശേഷം വരുമ്പോൾ ഐ ഹാവ് ഹൈ എക്സ്പെക്റ്റേഷൻസ് നല്ല ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടാവും നല്ല കണ്ടൻറ്റ് ഉണ്ടാവും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു തമിഴ് സീസണിൽ ഉണ്ടായിരുന്ന ഒരു എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ് ഉണ്ടാവും ലാസ്റ്റ് സീസൺ ആണെന്നാണ് എൻ്റെ വിശ്വാസം ലാസ്റ്റാണോ അതിൻ്റെ മുന്നോട്ടാണോ അത് എൻ്റെ ഫേവറേറ്റ് ഓഫ് ഓൾ ആണ് ഞാൻ മലയാളം തമിഴാണ് യൂഷ്വലി കാണുന്നത് അപ്പം അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ

സത്യം പറയാലോ ഞാൻ ഭയങ്കര ഒരു സോഷ്യൽ മീഡിയ പേഴ്സൺ അങ്ങനെയല്ല കണ്ടന്റ് ഇടും എനിക്കൊരു ബസ്സ് ആൾക്കാരുണ്ടത് കാണും നല്ലാണ്ട് യൂഷ്വലി ലാസ്റ്റ് ടൈമൊക്കെ സംഭവിച്ചത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കോണ്ടൻറ് ക്രിയേറ്റേഴ്സ് ആയിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത് അങ്ങനെ ഡ്രസ്സ് ഞാൻ എനിക്ക് അറിയില്ല ആരായിരിക്കും പക്ഷെ ഐ ഹോപ്പ് അങ്ങനെ അങ്ങനെയല്ലാണ്ട് കുറച്ചും കൂടെ അവർ അവർ ഡീഗ്രേഡ് ചെയ്യുന്നതല്ല ഞാൻ പക്ഷെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പറയില്ലേ എനിക്ക് ഐ എം നോട്ട് രജിത് കുമാർ ഫാൻ ഐ എം നോട്ട് റോബിൻ രാധാകൃഷ്ണൻ ഫാൻ

പിന്നെ പക്ഷെ അതിനകത്തുനിന്ന് ഇഷ്ടപ്പെടുന്ന ഒരു പുറത്തു നിന്നും അങ്ങനെ തന്നെയാണെന്നില്ല കേട്ടോ പ്യോർലി ഗെയിമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അപ്പോൾ നമുക്ക് ചില ആൾക്കാരോടൊക്കെ ഇതൊരു ഭയങ്കര നല്ലതാണല്ലോ അങ്ങനെ തോന്നുന്നു എനിക്ക് ഇഷ്ടമായിരുന്നു ഇവിടെ ലേജി കുറച്ച് ഗെയിം കളിക്കാൻ അതായത് കളിക്കണ്ടെന്നൊക്കെ വിചാരിക്കുന്ന പോലെ തോന്നുന്നു പക്ഷെ ആസ് എ പേഴ്സൺ ഭയങ്കര നല്ലതെന്ന് തോന്നിയിട്ടുണ്ട് ഈവൻ ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ് ലൈക്ക് അങ്ങനെ പിന്നെ എന്തായാലും നമ്മൾ ജഡ്ജ് ചെയ്ത് പോകലോ ആൾക്കാരെ ബിഗ് ബോസിൽ വരുമ്പോൾ നമ്മൾ ആ കണ്ടസ്റ്റന്റ്സിനെ ഡെഫിനറ്റ്ലി ജഡ്ജ് ചെയ്യും അവരുടെ ഓരോ ആക്ടിവിറ്റിയും ജഡ്ജ് ചെയ്യും പിന്നെ അതിനകത്ത് ബേസിക്കലി ഒരു പ്രഷർ കുക്കർ പോലെയാണെന്നാണ് അവിടെ പോയ ആൾക്കാരെന്തായാലും പറയാം ഭയങ്കര പ്രഷറാണ് നമ്മൾ നമ്മൾ ഉറപ്പൊന്നും ശരിയാവില്ല നമ്മുടെ ഫുഡ് ഡെഫിനറ്റ്ലി ശരിയാവില്ല അപ്പൊ അങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മൾ പൊതുവേ നമ്മൾ കയ്യിൽ നിന്ന് പോകും ഞാൻ ഭയങ്കര എൻ്റെ കംഫേർട്ട്സ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് അപ്പം എനിക്ക് ആക്ച്വലി ഒരു തവണ കോൾ വന്ന് ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ മീറ്റ് ചെയ്തപ്പോൾ ഞാൻ അവരോട് പറഞ്ഞതില്ല ഐ എം നോട്ട് എ ബിഗ് ബോസ് കൈൻഡ് ഓഫ് എ പേഴ്സൺ ലാസ്റ്റിൻ്റെ മിണ്ടപ്പ് സീസൺ അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല എനിക്കറിയാം ബിക്കോസ് യു നീഡ് സോ മച്ച് കറേജ് സ്ട്രെങ്ത് അതിൻ്റെ ദിവസം അതിൽ ഒരാഴ്ച നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോലെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ് ബിക്കോസ് ഐ നോ ഇറ്റ്സ് നോട്ട് ഈസി ഞാൻ അങ്ങനെ പോയ ഒരാളല്ല പിന്നെ എനിക്ക് വേണം എന്ന് വെച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല ഐ മീൻ ഓർഗാനിക്കലി അല്ലാണ്ട് അതിനകത്ത് പോയാൽ എനിക്ക് തോന്നുന്നു ട്വൻറ്റി ഫോർ ഹവേഴ്സ് ദ വെരി മച്ച് ബോധവേഡ് അബോ ഡൗട്ട് ടു ക്രിയേറ്റ് കണ്ടൻറ്റ് എങ്ങനെ എൻ്റെ മുഖം കൂടുതൽ സ്ക്രീനിൽ കാണിക്കാം എങ്ങനെ അതാണല്ലോ ഒരു തോട്ട് ചിന്തിക്കാൻ എനിക്ക് എനിക്കതിലെ കഴിവില്ലാത്ത പോയാലും നമുക്ക് കണ്ടൻറ്റ് ഉണ്ടാവുള്ളൂ പക്ഷേ എനിക്ക് തോന്നും മലയാളത്തിൽ ഏറ്റവും ബെസ്റ്റ് സീസൺ സീസൺ വൺ ആയിരുന്നു വെൻ പീപ്പിൾ ഡിൻ്റ് ഹാവ് മച്ച് നോളജ് അബൌട്ട് വാട്ട് ഇസ് ഗോയിങ് അറൗണ്ട് ഔട്ട് സൈഡ് എന്നുള്ളത് ഇല്ലാത്ത സമയത്തായിരുന്നു ഏറ്റവും നല്ല സീസൺ ഉണ്ടായിരുന്നത് അപ്പം ഞാൻ വിചാരിക്കുന്ന അങ്ങനത്തെ കുറച്ച് ഓർഗാനിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അറിയില്ലായിരുന്നു ലൈക്ക് ഇനോ പോസ്റ്റ് വന്ന് എന്താ സംഭവിക്കുക പുറത്ത് എങ്ങനെയാണ് ആൾക്കാർ ഇതാക്കുക പിന്നെ ഫാൻ ഫൈറ്റ്സ് അങ്ങനത്തെ ഒക്കെ വളരെ കുറവായിരുന്നല്ലോ ഈ കൊറോണ ഒക്കെ കഴിഞ്ഞപ്പോഴാണ് അത് കൂടുതലായിട്ട് വന്നത് അപ്പം അങ്ങനത്തെ സീസൺ കാണാൻ എനിക്കിഷ്ടം എനിക്ക് തമിഴിലൊക്കെ കുറച്ചും കൂടെ ഓർഗാനിക് ആണെന്ന് തോന്നാറുണ്ട് കാണുന്ന സമയത്ത് ആ തന്നെ സംസാരിച്ചതിന് നന്ദി സംസാരിച്ചു താങ്ക് യു അക്ഷയമിനിപ്പിള്ള സോമൻ്റെ പിതാവ് ഒക്കെയാണ് ഞാൻ ഫീഡായിട്ട് ചെയ്യുന്നത് എൻ്റെ പുളിമട കഠിനകഥിയാന്റെ കഥ ഡിവോസ് എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്യാം സെയിം സിനിമ ചെയ്യുന്നത് എക്സെറ്റ് ബേബിയാണ് ലാസ്റ്റ് റിലീസായിരുന്നത് ഇനിയിപ്പോൾ കേരള ക്രൈം ഫയൽസ് ഫിസ്റ്റിലെ കമ്മിറ്റി വിജയ്ക്കാല്പര്യം ഉണ്ടായിരുന്നു അയ്യോ എനിക്ക് നിമിചേട്ടൻ്റെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്ടറാണ് എനിക്ക് തോന്നും നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ് പക്ഷെ ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് എനിക്ക് മൂത്തോൺ ഭയങ്കര ഇഷ്ടമായിരുന്നു നിമിച്ചേനെ ചെയ്തത് കാണാൻ അപ്പോൾ ഭയങ്കര വെറൈറ്റി ഓഫ് ക്യാരക്ടേഴ്സ് ചെയ്യട്ടെ ബിക്കോസ് ഭയങ്കര പൊട്ടൻഷ്യൽ ഉള്ള ഒരു ആക്ടറായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു സിനിമയെ ബന്ധപ്പെട്ട ബന്ധപ്പെട്ട ഒരു കോശ് ചോദിക്കട്ടെ അതായത്